അറിയാതെ ഞാൻ എങ്ങനെയാണ് മറ്റൊരുവനെ ധൈര്യപ്പെടുത്തുന്നത്? സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിലെ നമ്മുടെ വാക്കുകൾ വളരെ ഘനമുള്ളതായിരിക്കട്ടെ, ശക്തിയുള്ളതായിരിക്കട്ടെ. ആമേൻ. നാം ഇപ്പോൾ ആയിരിക്കുന്ന നിലവാരത്തിന്, ഇപ്പോൾ ആയിരിക്കുന്ന നിലയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകണമെന്ന് നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ, പ്രതീക്ഷിക്കുമ്പോൾ, ആമേൻ, പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അതിന് തക്കതായ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ കണ്ടു തുടങ്ങട്ടെ. ഹല്ലേലൂയ. ദൈവം നമ്മോട് കൂടെയുണ്ട്, കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ജീവിതത്തിലെ ഞാൻ എല്ലാ എല്ലാ ആഴ്ചയിലും ഓർപ്പിക്കുന്ന പോലെ അവൻ നിന്റെ കഷ്ടത കാണാതിരിക്കുന്ന ദൈവമല്ല, നമ്മുടെ ഞെരുക്കം അറിയാതിരിക്കുന്ന ദൈവമല്ല, നിന്റെ തകർച്ച കാണാതിരിക്കുന്ന ദൈവമല്ല. എന്നാൽ പലപ്പോഴും നമ്മുടെ നിലപാടുകൾക്ക് ഒരു മാറ്റം വരുത്തുവാൻ നാം ആഗ്രഹിക്കാത്തത് കൊണ്ട്, നമ്മുടെ രീതിക്ക് ഒരു മാറ്റം വരുത്തുവാൻ നാം ശ്രമിക്കാത്തത് കൊണ്ട് ദൈവത്തിന് നമ്മുടെ മേൽ ഒന്നും ചെയ്യാൻ കഴിയാതെ പോകുന്നു. ഹല്ലേലൂയ. നമ്മുടെ നിലപാടെന്താ? ദൈവോന്മുഖമായി നമ്മുടെ നിലപാടെന്ത്? നമ്മുടെ നില എന്താ? നമ്മുടെ പ്രവൃത്തി എങ്ങനെയാ? അവ വിശ്വാസത്താൽ നിൽക്കുന്നുവെങ്കിൽ വിശ്വാസത്തിന്റെ വാക്കുകളെ, വിശ്വാസത്തിന്റെ പ്രവൃത്തിയെ, ധൈര്യത്തിന്റെ, ഉറപ്പിന്റെ, ആമേ ബലത്തിന്റെ, ശക്തിയുടെ ആമേ വാക്കുകളെ നമുക്ക് പറയുവാൻ കഴിയുന്നുണ്ടോ? എന്നും നിരാശ, എന്നും ഇല്ലായ്മ, എന്നും ശൂന്യത, എന്നും തകർച്ച, എന്നും പരാജയം മാത്രമാണോ നാം പറയുന്നത്? പരാജയപ്പെടുന്നുവെങ്കിലും ആമേ ആമേ വചനം നാം പഠിപ്പിക്കുന്നെങ്ങനെയാ? ഇന്ന് ഞാൻ താഴ്ചയിൽ കിടക്കുന്നുവെങ്കിലും ഇന്ന് ഞാൻ എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ട്. ഇന്ന് കാരാഗ്രഹത്തിൽ കിടക്കുന്നുവെങ്കിലും ഈ കാരാഗ്രഹത്തെ ഭേദിച്ചുകൊണ്ട് പുറത്തു വരുന്ന ഒരു ദിവസമുണ്ട്. ഇന്ന് ഞാൻ രോഗിയായി കിടക്കുന്നുവെങ്കിലും ഹല്ലേലൂയ, ഇയ്യോബ് പറഞ്ഞ വാക്ക് വളരെ ശ്രദ്ധേയമാണ്. എന്റെ ത്വക്ക് ഇങ്ങനെ ക്ഷയിച്ചു പോയാൽ ദേഹസഹിതനായി എന്റെ പ്രിയരെ കാണുന്ന ഒരു ദിവസമുണ്ട്. ദൈവത്തിലെ ഇന്നുള്ള നിരാശ, ഇന്നുള്ള ഇല്ലായ്മ, ഇന്നുള്ള ശൂന്യത അടിസ്ഥാനത്തിൽ നിന്റെ ജീവിതത്തെ വിലയിരുത്തരുത്. അതിനപ്പുറമായി ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ മേൽ ചെയ്യുവാനുണ്ട്. ഇന്നുള്ള സ്ഥിതിയല്ല നിന്റെ സ്ഥിതി, ഇന്നുള്ള ഞെരുക്കമല്ല നിന്റെ സ്ഥിതി, ഇന്നുള്ള ഇല്ലായ്മയല്ല നിന്റെ സ്ഥിതി. ഇതിനപ്പുറമായി ദൈവത്തിന് നമ്മുടെ മേൽ ചിലത് ചെയ്യുവാനുണ്ട്. അതിൽ വിശ്വാസത്തോട് ധൈര്യത്തോടെ കാത്തിരിപ്പാൻ നാം തയ്യാറാകുമോ? എല്ലാത്തിനെയും പോരാട്ടമെന്ന് പറയാതെ, എല്ലാത്തിനെയും ബന്ധനമെന്ന് പറയാതെ, അത് വ്യാപാരമെന്ന് പറയാതെ, ആഭിചാരമെന്ന് പറയാതെ, ആമേൻ ആമേ അവന്റെ പ്രവൃത്തി എന്ന് പറയാതെ, ആമേ സ്തോത്രം, ആഭിചാരത്തെ കളവുരിയായി, ദോഷത്തെ കളവുരിയായി നമ്മുടെ ചിന്തകൾ വലിയ ദോഷമായി ഭവിക്കാറുണ്ട്. ആഭിചാരത്തെ കളവുരിയായി നമ്മുടെ വിചാരങ്ങൾ ആമേ വലിയ ദോഷമായി ഭവിക്കുവാൻ സാധ്യതയുണ്ട്. ആകയാൽ ദൈവവചന അനുസൃതമായി നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തി ഒരുപോലെ വെളിപ്പെട്ടു വരുമെന്ന ഇടത്ത് ദൈവ പ്രവൃത്തി ആരംഭിക്കുവാൻ ഇടയാകും.
നമ്മൾ സമൂഹത്തിന്റെ നടുവിൽ ഒരു അഭിഷക്തനായി നിൽക്കുവാൻ കഴിയും. ആമേൻ. പ്രാർത്ഥിക്കുന്ന വേളയിൽ ഒരു അവ ദൈവ പൈതലായി തീരാൻ കഴിയും. എന്നാൽ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ ആത്മീകനാണോ? ഹല്ലേലൂയ. കൂടിയിരിക്കുമ്പോൾ എനിക്ക് ആത്മീകതയുണ്ട്. ഞാൻ ഏകനായിരിക്കുമ്പോൾ ഞാൻ ആത്മീകനാണോ? ഞാൻ ഏകനായിരിക്കുമ്പോൾ ഞാൻ ഭക്തനാണോ? ഞാൻ ഏകനായിരിക്കുമ്പോൾ ദൈവാശ്രയമുള്ളവനാണോ? ഹല്ലേലൂയ. ആമേൻ. അവ സാഹചര്യങ്ങളുടെ നടുവിൽ അവൻ നീ എങ്ങനെ ഇരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്നത്. പൗലോസ് പറയുന്നു, അവൻ കഴിഞ്ഞ രാത്രിയിൽ ദൈവം തന്റെ ദൂതനെ എന്റെ അടുക്കൽ അയച്ചു. ഹല്ലേലൂയ. ഈ പ്രതികൂലം നമ്മുടെ പ്രാണനെ തൊടുകയില്ല എന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കപ്പൽ നാശമുണ്ടാകും, അവൻ നമ്മുടെ യാത്ര സുഖ സുഗമമാകുകയില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാ, നമ്മുടെ പ്രാണന് ഹാനി വരികയില്ല എന്ന് എന്റെ ദൈവനോട് പറഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്കായിരിക്കുമ്പോൾ, സഹായത്തിന് ആരുമില്ലാതിരിക്കുമ്പോൾ ദൈവാശ്രയമുള്ളവൻ തകരുകയില്ല, പരാജയപ്പെടുകയില്ല, വീഴുകയില്ല, നിലം പരിചാകുകയില്ല. അവ വീണാൽ എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ട്, തകർന്നാലും പണിയപ്പെടുന്ന ഒരു ദിവസമുണ്ട്. ദൈവത്തിലെ ദൈവാത്മാനാൽ പറയട്ടെ, നിന്റെ പണി അവൻ നിന്റെ ഉയർച്ച അതിവിദൂരമല്ല. വേഗത്തിൽ വേഗത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേൽ ചെയ്യുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അർഘമാനകൾ സന്തനാനകൾ ഖന.